രമേശ് ചെന്നിത്തല എന്ന കോൺഗ്രസ് നേതാവ് രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടാൻ പോകുകയാണ്. അതായത് ഈ വർഷം തന്നെ 4 സംസ്ഥാനങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറായി നിൽക്കുന്നത്. രണ്ടിടത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി രണ്ടിടത്ത് ബാക്കി കിടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴും മഹാരാഷ്ട്ര തന്നെയാണ്. ആ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ ചാർജ് വഹിക്കുന്ന നേതാവ് എന്നുള്ള നിലയിലാണ് എല്ലാ കണ്ണുകളും രമേശ് ചെന്നിത്തലയിലേക്ക് പോകുന്നത്. ജമ്മു കാശ്മീർ BJPക്ക് അഭിമാന പ്രശ്നമാണെങ്കിലും അവിടെ അടിത്തറയില്ല എന്നുള്ള കാരണം പറഞ്ഞെങ്കിലും തോൽവി സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാൻ കഴിയും. പക്ഷേ മഹാരാഷ്ട്രയിൽ തോറ്റാൽ BJPയുടെ അഡ്രസ് ഉണ്ടാവില്ല. UP കഴിഞ്ഞാൽ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജ്യത്ത് മഹാരാഷ്ട്ര. കൈവിട്ടാൽ പിന്നെ തിരിച്ചു വരിക പ്രയാസമായിരിക്കും. അതിൻ്റെ സൂചനകൾ നൽകി സർവേകൾ വന്നതോടെയാണ് BJP വലിയ ആശങ്കയിലായത്. പുറത്തു വന്ന ഏറ്റവും ആധികാരികമായ സർവേയിൽ പറയുന്നത് പ്രകാരം ഇന്ത്യ സഖ്യം 150-ലേറെ സീറ്റുകളും BJP സഖ്യത്തിന് 120 സീറ്റുകളോളവുമാണ് പറയുന്നത്. ആകെയുള്ളത് 288 സീറ്റുകളാണ്. BJP തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെങ്കിലും മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തുകയും ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയാകുകയും ചെയ്യുമെന്ന് ഈ ആധികാരിക സർവേ പറഞ്ഞതോടെ മുഴുവൻ കണ്ണുകളും കോൺഗ്രസിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അവിടെയാണ് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ തന്ത്രം ചർച്ച ചെയ്യപ്പെടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള 48-ൽ വെറും 17 സീറ്റിൽ മാത്രം മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി ചെന്നിത്തല പ്രഖ്യാപിച്ചതാണ് 15 സീറ്റിലും വിജയിക്കുമെന്നത്. അതൊരു അതിമോഹമാണെന്നും ഒരു സീറ്റ് പോലും ഇല്ലാത്ത പാർട്ടി സ്വപ്നം കാണുന്നതിനും ഒരു പരിധിയുണ്ട് എന്ന് പറഞ്ഞ ജനങ്ങളും അതുപോലെ സ്വന്തം കക്ഷിയിൽപ്പെട്ടവരുമുണ്ട്. അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു സ്വതന്ത്രനടക്കം 14 കോൺഗ്രസുകാരും വിജയിച്ചു. 48-ൽ ഒരു സീറ്റ് പോലുമില്ലാത്ത മഹാരാഷ്ട്രയിൽ BJPയെ പോലും പിന്തള്ളിക്കൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറി. 23ഓളം സീറ്റുകളുണ്ടായിരുന്ന BJP 9ലേക്ക് കൂപ്പുകുത്തി. ഇതിനെല്ലാം പിന്നിൽ ചെന്നിത്തല എന്ന നേതാവിൻ്റെ ചാണക്യതന്ത്രം ഉണ്ടായിരുന്നു. അർഹതയുള്ള സ്ഥാനാർത്ഥി നിർണയം, പൾസറിഞ്ഞുകൊണ്ടുള്ള പ്രചരണം, വിഷയം അവതരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള കഴിവ്, നരേന്ദ്രമോദി ഭരണത്തെ തുറന്നുകാട്ടിയുള്ള പോരാട്ടങ്ങൾ, ഇതിനെല്ലാം ചെന്നിത്തല നേതൃത്വം നൽകി. അതോടെ സംസ്ഥാനത്ത് 4ാം സ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസ് ഒന്നാമതായി. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രമേശ് ചെന്നിത്തലയെ പ്രതീക്ഷയോടെ കാണുകയാണ് ഇന്ത്യ മുന്നണി. സർവേ പ്രകാരം മുന്നണിയിൽ 67 സീറ്റുകൾ നേടി കോൺഗ്രസ് ബഹുദൂരം മുന്നിലെത്തുമെന്ന് സർവേ പറയുമ്പോൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത മുഖ്യമന്ത്രി പദം കോൺഗ്രസിനെ തേടിയെത്താൻ സാധ്യത ഏറിയിരിക്കുകയാണ്. പിന്നിൽ NCP Sarath പവാറിന്റെ പക്ഷം 43ഓളം സീറ്റുകളും 38 സീറ്റുകൾ നേടി ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഉദ്ധവ് പക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സർവേ പറയുന്നത്. അവിടെയെല്ലാം കോൺഗ്രസിന്റെ എല്ലാ പ്രതീക്ഷയും ആദ്യം ചെന്നിത്തലയിലേക്കാണ് പോകുന്നത്. പതിറ്റാണ്ടിന് ശേഷം ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ സമ്പൂർണമായ ഭൂരിപക്ഷത്തിൽ ഒരു ഭരണം, അത് മഹാരാഷ്ട്രയിൽ സാധ്യമായാൽ തന്നെ ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കാൻ നടന്നു കയറുന്നു എന്ന് ഉറപ്പിക്കാം. അതിൽ കോൺഗ്രസ് മുന്നിൽ നിൽക്കുന്നത് എങ്കിൽ രാഹുൽ ഗാന്ധി വീണ്ടും ശക്തനാവുക തന്നെ ചെയ്യും. ഏറ്റവും അനിവാര്യമായ ആ ചരിത്ര ദൗത്യം നിറവേറ്റുന്നതിൽ രമേശ് ചെന്നിത്തല എന്ന മലയാളി നേതാവ് മുന്നേറുന്നതിൽ ഏറെ അഭിമാനമാണ് കേരളത്തിനും ഉള്ളത്.